ഉള്ളിയും അവിലും വെച്ചിട്ട് നല്ല ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റിയ നല്ല അടിപൊളി റെസിപ്പിയാണ് കേട്ടോ ഇന്ന് ഞാൻ കാണിക്കുന്നത്. ഒരു വെറൈറ്റി ആണ് കേട്ടോ. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക, എന്തായാലും ഇഷ്ടാവും. ഒരു 10 മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് ഇത് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പൊ ഇത് നമ്മളെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ടാണ് നമ്മളിത് ചെയ്തെടുക്കുന്നത്. അപ്പൊ ഇതെങ്ങനെ തയ്യാറാക്കുന്നത് കാണിച്ചു തരാം. അപ്പോൾ അതിന് മുമ്പായിട്ട് നമ്മൾ വീഡിയോ കാണുന്നവര് എല്ലാവരും ലൈക്ക് തരണം കേട്ടോ. അതുപോലെ തന്നെ ഹൈപ്പും ചെയ്യണേ. അപ്പോൾ രാവിലെ വൈകുന്നേരമൊക്കെ ഇത് മതിയാവും കേട്ടോ. അതുപോലെ തന്നെ നമുക്കിത് ഉണ്ടാക്കിയാൽ 2-3 ദിവസമൊക്കെ വെക്കാൻ കഴിയും കേട്ടോ. വെടക്കായി പോവൊന്നുമില്ല. ഇതുപോലെ ചെയ്തെടുത്തിട്ട് നമ്മൾ ഡബ്ബയിലൊക്കെ ആക്കി വെച്ചാൽ മതിയാവും കേട്ടോ. നമ്മളിപ്പോ എയർ കടക്കാത്തൊരു ഡബ്ബയിലാക്കി വെച്ചാൽ കേടാവില്ല കേട്ടോ. ഇതാ ഇത് നമ്മൾ ഇതിന് വേണ്ടിയിട്ട് എടുത്തത് അവില്. നിങ്ങൾക്ക് ഏത് ടൈപ്പ് അവില് വേണമെങ്കിൽ എടുക്കാം കേട്ടോ. മട്ടരിൻ്റെതായാലും അതുപോലെ തന്നെ സാധാ വെള്ള അവിലില്ലേ അതായാലും ഒന്നും കുഴപ്പമില്ല കേട്ടോ. ഞാനിപ്പോ സാധാ വെള്ള അവിലാണ് എടുത്തത്. നമുക്ക് ഇതിനെ കൂടി ചെയ്തെടുക്കാം. ചൂടായ ഒരു ഉരുളിയിലേക്ക് ഞാൻ കുറച്ച് നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ടീസ്പൂണ് നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നെയ്യ് എന്തായാലും ചേർത്ത് കൊടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പൊ ആ നെയ്യും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് ഈ ഒരു അവില് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് വറുത്തെടുക്കണം. ഒന്ന് മൊരിഞ്ഞ് വന്നോട്ടെ അവില്. ആ ഒരു നെയ്യിന്റെ ടേസ്റ്റ് എല്ലാ ഭാഗത്തും എത്തുന്നത് വരെ ഒന്ന് വറുത്തെടുക്കാം. ഒന്ന് മൊരിഞ്ഞ് വരുന്ന ടൈപ്പിലാണ് നമുക്കിത് വേണ്ടത് കേട്ടോ. ഒന്ന് എന്താ നമ്മളിങ്ങനെ കൈയോട് പിടിക്കുന്ന സമയത്ത് ഒന്ന് മൊരിഞ്ഞ് വന്നോട്ടെ. അപ്പൊ അത് കറക്റ്റ് പാകാണ് കേട്ടോ. അപ്പൊ നല്ല ഏകദേശം ആയിട്ടുണ്ട്. ഒന്ന് നല്ലോണം ചൂടായിട്ട് ഒന്ന് മൊരിഞ്ഞ് വന്നോട്ടെ. അപ്പൊ ഇത്രയും മതിയാവും. ഇതിനിപ്പം നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കാം. ഈ ഒരു പാത്രത്തിൽ നിന്ന് നമുക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. അപ്പൊ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ ഇങ്ങനെയും കഴിക്കാൻ. അപ്പാട് ഇതേപോലെ കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല ടേസ്റ്റാണ്. ഇതാ നമ്മളിങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് മുരിഞ്ഞ് വരും കേട്ടോ. അപ്പം നല്ല കറക്റ്റ് പാകാണ്. ഇനി നമുക്കിത് ഈ ഒരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. ഇതാ ഇത്രയും മതിയാവും. ഇനി ഈ ഒരു പ്ലേറ്റിൽ നിന്ന് നമുക്കൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനിയിപ്പം ബാക്കിയുള്ള കാര്യങ്ങൾ നോക്കാം. ഇനി ഈ ഒരു ഉരുളിയിലേക്ക് തന്നെ ഞാൻ കുറച്ചും കൂടി നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിന്റെ പേരെ കുറച്ച് ഞാൻ വെളിച്ചെണ്ണ ഞാൻ ചേർത്ത് കൊടുത്തിന് കേട്ടോ. കുറച്ച് വെളിച്ചെണ്ണയും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഒരു അരമുറി ഉള്ളി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലോണം ഒന്ന് ചോപ്പിച്ചെടുക്കാം കേട്ടോ. നല്ലോണം ഒന്ന് മൂത്ത് വന്നോട്ടെ. നമ്മൾ ബിരിയാണിക്കൊക്കെ എന്താ മൂപ്പിച്ചെടുക്കുന്നില്ലേ അതേപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കണം, മൂത്ത് വരണം കേട്ടോ. ഇതിലേക്ക് കുറേ വെളിച്ചെണ്ണേൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. ഞാനിപ്പോൾ ഒരു ടീസ്പൂണ് നെയ്യിൻ്റെ അകത്തേക്ക് ഒരു ടീസ്പൂണ് വെളിച്ചെണ്ണയും കൂടി ചേർത്ത് കൊടുത്തിട്ടാണ് നമ്മളിത് ഈ ഒരു ഉള്ളി മൊരിച്ചെടുക്കുന്നത്. കുറച്ചും കൂടി അധികമായാലും കുഴപ്പമൊന്നുമില്ല. ഇനി നമുക്ക് ഈ ഒരു ഉള്ളീൻ്റെ അകത്തേക്ക് തന്നെ എന്താ കരിഞ്ജീരകം ചേർത്ത് കൊടുക്കുക. കരിഞ്ജീരകം എന്തായാലും ചേർത്ത് കൊടുക്കുക, ശ്രദ്ധിക്കട്ടോ. ഇപ്പൊ കരിഞ്ജീരകം ചേർത്ത് കൊടുക്കുന്ന റെസിപ്പിന്റെ അകത്ത് എന്നോട് ചോദിക്കലുണ്ട്, കരിഞ്ജീരകം ചേർത്ത് കൊടുത്ത കയ്പ്പ് രസം അടിക്കല്, കയ്പ്പ് രസം ഒന്നും അടിക്കല കേട്ടോ. ഇതേപോലെ ചെയ്താൽ നല്ല അടിപൊളിയായിരിക്കും. അപ്പൊ ഇതിലേക്ക് ഇനിയിപ്പോ നമുക്ക് 2-3 ഏലക്ക ചതച്ചത് ചേർത്ത് കൊടുക്കാം. ഏലക്ക പൊടിന്റെ അത് ചേർത്ത് കൊടുത്താൽ മതിയാവും. അപ്പൊ ഈ ഒരു എന്താ കരിഞ്ജീരകം ഒന്ന് മൂത്ത് വന്നോട്ടെ കേട്ടോ. ഈ ഒരു നെയ്യിന്റെ അകത്ത് കരിഞ്ജീരകവും ഉള്ളിയും എല്ലാം കൂടി ഒന്ന് വറന്ന് വന്നോട്ടെ. ഇനിയിപ്പോ അതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് എന്താണെന്ന് വെച്ചാല് തേങ്ങ ആണ്. അരമുറി തേങ്ങ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഒന്നും കൂടി വറുത്തെടുക്കുക. ഇതേപോലെ തന്നെ അതിന്റെ കൂടെ തന്നെ ഒന്നും കൂടി മൂപ്പിച്ചെടുക്കുക. തേങ്ങ ഒന്ന് വേവിച്ചെടുക്കുക കേട്ടോ. പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് പഞ്ചസാര ആണ്. അപ്പോൾ ഒന്ന് മുന്നിട്ട് നിൽക്കണം കേട്ടോ. പഞ്ചസാര ചേർക്കുന്ന സമയത്ത് കുറച്ചൊന്ന് മുന്നിട്ട് നിന്നോട്ടെ. എന്നിട്ട് നമ്മളിപ്പോ പഴനാർച്ചയിലേക്കൊക്കെ തേങ്ങ ഒലത്തുന്നില്ലേ, അതുപോലെ തന്നെ ഒലത്തിയെടുക്കുക. കുറച്ചൊന്ന് ചോന്ന് വന്നോട്ടെ. ഒരു പഞ്ചസാര ഒന്ന് ഉരുകിയിട്ട് തേങ്ങയൊക്കെ ഒന്ന് മിക്സായി വരണം കേട്ടോ. അതുവരെ ഒന്ന് ഇളക്കി കൊടുക്കാം. കണ്ടില്ലേ, ഇത്രയും മതിയാവും. ഇതേപോലെയാണ് നമുക്ക് കിട്ടേണ്ടത്. ഇനി നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് മുട്ടാണ്. 2 മുട്ട ഞാൻ ഇതിലേക്ക് പൊട്ടിച്ചൊഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒന്ന് മിക്സ് ആക്കി കൊടുക്കുക. അതൊരു വെള്ളം പോലെ ഉണ്ടാവും കേട്ടോ, കുഴപ്പമൊന്നുമില്ല. കുറച്ച് കഴിഞ്ഞാൽ അതൊന്ന് കറക്റ്റ് ആയിട്ട് കിട്ടും കേട്ടോ. കുറച്ച് നേരം തന്നെ നമുക്ക് ഇതേപോലെ ഒന്ന് വറുത്ത് കൊടുക്കുക. വറുക്കണ്ട, ഒന്ന് ഇളക്കി കൊടുക്കണ്ട. കുറച്ച് നേരം ഇതേപോലെ തന്നെ പഞ്ചസാര ഉരുകുന്ന സമയത്ത് മുട്ട ഒന്ന് ടൈറ്റായി കിട്ടാൻ കുറച്ച് നേരം എടുക്കും കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അപ്പൊ കുറച്ചൊന്ന് എന്താ ടൈറ്റ് ആവേണ്ട ആവശ്യമില്ല. കുറച്ചൊന്ന് വെന്തെന്ന് തോന്നിയാൽ നമുക്ക് ഇതിലേക്ക് അവില് ചേർത്ത് കൊടുക്കട്ടോ. അപ്പൊ അതാ ഇത്രയും മതിയാവും. ഇതുപോലാണ് നമുക്ക് കിട്ടേണ്ടത്. അപ്പൊ ഇതിലേക്ക് ഞാൻ അവില് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അവിലും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ആക്കി കൊടുക്കുക. ഈ ഒരു റെസിപ്പിക്ക് എന്തിന്റെ ടേസ്റ്റാണോ വരുന്നത്? നമ്മളിപ്പോ ചട്ടിപ്പത്തിരിയൊക്കെ, കൊയിലാണ്ടി ചട്ടിപ്പത്തിരി ഇല്ലേ, കോഴിക്കോടൻ ചട്ടിപ്പത്തിരി അല്ല, കൊയിലാണ്ടി ഭാഗത്തൊക്കെ ചുടുന്ന ഒരു ചട്ടിപ്പത്തിരി ഉണ്ട്. ആ ഒരു ചട്ടിപ്പത്തിരിന്റെ ഒക്കെ ഒരു ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു അവിലിന് വരിക. അപ്പൊ അതാ ഇതേപോലെ ചെയ്യാത്തവരുണ്ടെന്ന് ചെയ്ത് നോക്ക്, എന്തായാലും ഇഷ്ടാവും. അപ്പൊ ആ കുട്ടികളൊക്കെ വൈകുന്നേരം ക്ലാസ്സും വിട്ട് വരുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കി കൊടുക്കാൻ പറ്റിയ അടിപൊളി റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഇതേപോലത്തെ വെറൈറ്റി വെറൈറ്റി ആയിട്ടുള്ള റെസിപ്പിക്ക് നമ്മളെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ഒരുപാട് റെസിപ്പി ഞാൻ ഇതിൽ അപ്ലോഡ് ആക്കിയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് പോയി കണ്ടു നോക്കിട്ടോ, എന്തായാലും നിങ്ങൾക്ക് ഉപകാരപ്പെടും.
അപ്പോൾ അത് അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പം നല്ലോണം ഒന്ന് വറുത്തെടുക്കുന്നുണ്ട് ഞാനിത്. മുട്ടയും തേങ്ങയൊക്കെ ഒന്ന് മിക്സ് ആകുന്നത് വരെ ഒന്ന് വറുത്ത് കൊടുക്കട്ടോ. ഇത് കറക്റ്റ് ആയിട്ടുണ്ട്. ഇത്രയും മതിയാവോ. അത് അടിപൊളിയാണ് കേട്ടോ. എന്തായാലും ഒന്ന് ചെയ്ത് നോക്ക്. കുട്ടികൾക്കൊക്കെ എന്തായാലും ഇഷ്ടമാകുന്ന ഒരു റെസിപ്പിയും കൂടിയാണ്. അപ്പൊ രാവിലെ തന്നെ ഒക്കെ കുട്ടികൾക്ക് സ്കൂൾ കൊടുത്തു വിടാൻ പറ്റിയ അടിപൊളി റെസിപ്പിയാണ് കേട്ടോ. പിന്നെ എന്താ ഉച്ചക്കേക്കല്ല കേട്ടോ, രാവിലെ തന്നെ കുട്ടിക്ക് എന്തെങ്കിലും ഇടയിലൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു നല്ല അടിപൊളി റെസിപ്പിയാണ്. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ ഇതേപോലത്തെ വെറൈറ്റി ആയിട്ടുള്ള വീഡിയോ കാണണമെങ്കിൽ നമ്മളെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇനി അടുത്ത പുതിയ വീഡിയോയിൽ കാണാം.